നമസ്കാരം, ഞാൻ doctor Ashna, Doctor Ashnas wellness clinic, Kannur, Kuthuparamba. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 5 മെത്തേഡ്സ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരഭാരം എങ്ങനെ കുറക്കാം എന്നൊരു കാര്യത്തെക്കുറിച്ചാണ്. പൊതുവേ നമ്മൾ Weight loss ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാ മെത്തേഡ്സും മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. പക്ഷെ നമ്മളൊരു വിചാരിച്ച ആ ഒരു ടാർഗറ്റ് നമുക്ക് ലഭിച്ചെന്ന് വരില്ല. പക്ഷെ ഞാൻ പറയാൻ പോകുന്ന 5 മെത്തേഡ്സ് നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിങ്ങൾക്കൊരു Weight loss നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അത് ആദ്യം ഫോളോ ചെയ്യേണ്ട മെത്തേഡാണ് apple cider vinegar. Apple cider vinegar ഒരു 2 ടേബിൾ സ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ദിവസം ഒന്നോ രണ്ടോ തവണയായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ആപ്പിൾ സൈഡർ വിനേഗർ എന്തിനാ കഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൾ സൈഡർ വിനേഗർ നമ്മുടെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കുന്നു, അതുപോലെ ഇൻസുലിൻ്റെ അളവ് കുറയ്ക്കുന്നു. ഈ ഇൻസുലിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹോർമോണാണ് ഇൻസുലിൻ. അപ്പം നമ്മൾ കഴിക്കുന്ന ഫുഡിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൂക്കോസിൻ്റെ അതേ അളവിൽ ഇൻസുലിൻ്റെ അളവ് കൂടാൻ തുടങ്ങും, അതേ അളവിൽ തന്നെ ഇൻസുലിൻ കൊഴുപ്പുണ്ടാക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഒരു ആപ്പിൾ സൈഡർ വിനേഗർ നമ്മൾ കഴിക്കുമ്പോൾ ശരീരത്തിലേക്ക് വരുന്ന ഗ്ലൂക്കോസ് കുറയാൻ തുടങ്ങും, ഇൻസുലിൻ കുറയാൻ തുടങ്ങും, ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ വരുന്നത് കുറയാൻ തുടങ്ങും. അതുപോലെ ഫാറ്റ് ലോസ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ലഭിക്കും. ഇത് എല്ലാവർക്കും Weight loss ട്രൈ ചെയ്യുന്ന ഒരുവിധ ആൾക്കാർക്കും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, apple cider vinegar hyper acidity ഉള്ളവരോ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസോ അല്ലെങ്കിൽ അൾസറോ ഉള്ളവരോ ഈ ഡീടോക്സ് ഡ്രിങ്ക് ഒരു കാരണവശാലും കഴിക്കാൻ പാടുള്ളതല്ല. രണ്ടാമതായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട മെത്തേഡാണ് കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ്, അതായത് ലോ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് അല്ലെങ്കിൽ ലോ അന്നജം അടങ്ങിയിട്ടുള്ള ഡയറ്റ്. അതിൻ്റെ കൂടെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ഒരുമിച്ച് കമ്പൈൻ ചെയ്തിട്ട് നമ്മൾ ഫോളോ ചെയ്യാം. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 16 മണിക്കൂർ ഫാസ്റ്റിംഗ്. അത് ഒന്നെങ്കിൽ നമുക്ക് രാവിലെ ഒരു 16 മണിക്കൂർ ഫാസ്റ്റിങ്ങോ അല്ലെങ്കിൽ വൈകുന്നേരം ഒരു 5 മണി തൊട്ടിട്ട് ഒരു 16 മണിക്കൂർ ഫാസ്റ്റിങ്ങോ നമുക്ക് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആയിട്ട് എടുക്കാം. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് കുറയാൻ തുടങ്ങും. അതുപോലെ കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ ശരീരത്തിലേക്ക് ലഭിക്കുന്ന ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയാൻ തുടങ്ങും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ കമ്പൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ ശരീരത്തിലേക്ക് ലഭിക്കുന്ന ഫാറ്റ് കുറയാൻ തുടങ്ങും, നമുക്ക് ഫാറ്റ് ലോസ് എന്നൊരു കാര്യത്തിലേക്ക് പോകാൻ തുടങ്ങും. പൊതുവേ നമ്മൾ ഫോളോ ചെയ്യുന്ന ഡയറ്റ് എങ്ങനത്തെയാണ്? ഗ്ലൂക്കോസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ അന്നജം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. അന്നജം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തായിട്ടാണ് കിട്ടുന്നത്? ഗ്ലൂക്കോസ് ആയിട്ടാണ് ലഭിക്കുക. ഗ്ലൂക്കോസ് കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് കൂടാൻ തുടങ്ങും. ഈ ഇൻസുലിൻ കൂടുമ്പോൾ ശരീരത്തിൽ എന്തുണ്ടാവും? ഫാറ്റ്, സെയിം അളവിൽ ഫാറ്റ് ഉണ്ടാവാൻ തുടങ്ങും. അങ്ങനെയാണ് നമുക്ക് ഒബേസിറ്റി, അമിതമായിട്ടുള്ള വണ്ണം, പിന്നെ ഇൻസുലിൻ കൂടിയിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ, കൊളസ്ട്രോള്, ഷുഗറ്, പ്രഷറ്, ക്ഷീണം, ഭക്ഷണം കഴിച്ചപാട് ക്ഷീണം, ഇമോഷണൽ ഡിസ്റ്റർബൻസ്, അതായത് ഇറിറ്റേഷൻ, ഡിപ്രഷൻ, ഇങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകൾ നമുക്ക് വരാൻ തുടങ്ങുന്നത്. അപ്പം നമ്മൾ കുറഞ്ഞ കാർബോഹൈഡ്രേറ്റ് ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ ഗ്ലൂക്കോസ് കുറയും. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് നമ്മൾ ഫോളോ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇൻസുലിൻ കുറയും. നമുക്ക് Weight loss എന്നുള്ളൊരു നല്ലൊരു ടാർഗറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ തുടങ്ങും. മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായി 6 മണിക്കൂർ തൊട്ട് 8 മണിക്കൂർ വരെ ഉറങ്ങുക. നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ്സിൻ്റെ അളവ് കുറച്ചുകൊണ്ട് വേണം നമ്മൾ സ്ലീപ്പിൻ്റെ മണിക്കൂറിൻ്റെ അളവ് കൂട്ടാൻ വേണ്ടിയിട്ട്. സ്ട്രെസ്സ് കുറയ്ക്കുന്നത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ എൻഗേജ് ചെയ്തുകൊണ്ട്, അതായത് വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ പറമ്പിലുള്ള പണികളൊക്കെ ചെയ്ത്, ചിലവർക്ക് അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ എന്തെങ്കിലും സ്ട്രെസ്സ് കുറയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ സ്ലീപ്പിൻ്റെ അളവ് കൂട്ടണം. 6 മണിക്കൂർ തൊട്ട് ദിവസം 8 മണിക്കൂർ വരെ ഉറങ്ങുന്നത് Weight loss വിചാരിക്കുന്നവർ കൃത്യമായിട്ട് ഈ ഒരു സ്ലീപ്പിംഗ് ഹവേഴ്സ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. സ്ലീപ്പ് പാറ്റേൺ കൃത്യമാകുമ്പോഴേ നമുക്ക് Weight loss നമുക്ക് ലഭിക്കും. നെക്സ്റ്റ്, അതായത് നാലാമത്തതായിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട മെത്തേഡാണ് എക്സസൈസ്. എല്ലാവരും ഏറ്റവും കൂടുതൽ Weight loss ലഭിക്കാൻ വേണ്ടി ഫോളോ ചെയ്യുന്ന ആദ്യത്തെ മെത്തേഡാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സസൈസ് എന്ന് പറയുന്നത്. നമ്മൾ രണ്ട് രീതിയിൽ ചിലവർ എക്സസൈസ് ചെയ്യും. അതായത് ഭക്ഷണത്തിന് മുന്നേ നമ്മൾ ചെയ്യുന്ന എക്സസൈസും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കുറച്ച് മണിക്കൂർക്ക് ശേഷം ചെയ്യുന്ന എക്സസൈസ്. ഇതിൽ നമുക്ക് ഏറ്റവും റിസൾട്ട് ലഭിക്കുന്നത് നമ്മൾ വെറും വയറ്റിൽ നമ്മൾ ചെയ്യുന്ന എക്സസൈസാണ്. വെറും വയറ്റിൽ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഈസി ആയിട്ട് നമ്മുടെ ശരീരത്തിൽ ഫാറ്റ് ബേണിങ് അല്ലെങ്കിൽ കൊഴുപ്പ് അലിയിച്ച് കളയാനും അതുപോലെ ഫാറ്റ് ലോസ് നമുക്ക് ലഭിക്കും. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ കഴിക്കുമ്പോൾ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ ഡയറ്റിൽ നമ്മൾ ഉപ്പിൻ്റെ അംശം നിലനിർത്തുക. ഉപ്പൊട്ടും കുറയാനോ കൂടാനോ പാടില്ല. നമ്മൾ ശരിക്കും ഒരു ശരാശരി എന്നുള്ളൊരു കണക്കിന് നമ്മൾ ഉപ്പിൻ്റെ അളവ് നിലനിർത്തുക. കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ ഈ പൊതുവേ നമ്മളൊരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ആദ്യം നമുക്ക് നഷ്ടപ്പെടുന്നത് വാട്ടറാണ്. നമ്മളെ ശരീരത്തിലെ വാട്ടർ കണ്ടൻറ്റാണ് നമ്മൾ ആദ്യം നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെടുക. വാട്ടറിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോഴേ ആദ്യം നമ്മളെ ബോഡിയിൽ പോകുന്നത് ഇലക്ട്രോലൈറ്റ് കുറയുക എന്നുള്ളതാണ്. ഇലക്ട്രോലൈറ്റ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് സോഡിയം. സോഡിയം കുറയുമ്പോൾ നമ്മളെ ബോഡിയിൽ ഭയങ്കര ടയർഡ്നെസ് ഉണ്ടാവും. പക്ഷേ നമ്മൾ ഡയറ്റ് എടുക്കുന്നവരത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിച്ചെന്ന് വരില്ല. ഇപ്പോൾ ഉപ്പിൻ്റെ അളവ് നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ കുറവാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ സോഡിയം അളവ് കുറയും. സോഡിയം നമ്മളെ ശരീരത്തിൽ കുറയുമ്പോൾ നമുക്ക് ഉറക്കം ലഭിക്കില്ല. ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് Weight loss ഒരിക്കലും നടക്കില്ല. ഫാറ്റ് ഗെയിനിങ്, അതായത് വെയിറ്റ് കൂടാനാണ് നമ്മുടെ ശരീരത്തിൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമ്മളെപ്പോഴും സോഡിയം ബാലൻസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ ഡയറ്റ് കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ Weight loss ഫോളോ ചെയ്യുന്നവർ കൃത്യമായിട്ട് പാലിക്കാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ Weight loss നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്തത് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കാര്യം മെൻഷൻ ചെയ്യാം. അപ്പോൾ അടുത്ത ഹെൽത്ത് ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.